ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സിദ്ധാർത്ഥ് പറഞ്ഞ കാര്യങ്ങളെല്ലാം സുമിത്രയോട് തുറന്നു പറയുകയാണ് അനിരുദ്ധ്. അമ്മയ്ക്ക് വേണ്ടി മാത്രമാണ് അച്ഛൻ ഈ ശ്രീനിലയം തിരിച്ചു മേടിച്ചത്. പിന്നെ അച്ഛനാണ് ഈ ശ്രീനിലയം തിരിച്ചു മേടിച്ചെന്നുള്ളൊരു കാര്യം അമ്മയോട് പറയരുതെന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ എനിക്ക് അമ്മയോട് കള്ളം പറയാനായിട്ട് കഴിയില്ല. സത്യങ്ങൾ അമ്മ അറിയണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അമ്മയോട് ഈ സത്യങ്ങൾ മുഴുവനും പറഞ്ഞത്. പാവം എന്റെ അച്ഛൻ ഒരുപാട് വിഷമിച്ചു. അമ്മ എപ്പോഴെങ്കിലും ക്ഷമിക്കുമ്പോൾ അമ്മയോട് ഈ സത്യങ്ങൾ തുറന്നു പറഞ്ഞാൽ മതിയെന്നാണ് അച്ഛൻ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് സങ്കടമായെങ്കിലും പക്ഷേ ആ ശ്രീനിലയത്ത് പിന്നീട് നിൽക്കാനായിട്ട് സുമിത്രയ്ക്ക് താല്പര്യം തോന്നിയില്ല. അങ്ങനെ സുമിത്ര പിന്നീട് കൂടുതലൊന്നും വർത്തമാനം പറയാതെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ സിദ്ധാർത്ഥ് പണ്ട് പറഞ്ഞ പല ചില കാര്യങ്ങളെല്ലാം ആലോചിക്കുകയാണ് സുമിത്ര. അന്ന് സുമിത്ര ജോലിക്ക് പോകുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ ജോലിക്ക് പോകാനോ, നീയൊക്കെ എന്തിനാ ജോലിക്ക് പോകുന്നത്, നിനക്കൊക്കെ ഈ വീടിന്റെ അടുക്കളയിൽ അടിമയായി കഴിയാനാണ് നീയൊക്കെ വിധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കേട്ട സുമിത്രയാണെങ്കിൽ സിദ്ധുവേട്ട അങ്ങനെ പറയരുത് സിദ്ധുവേട്ട, ഞാൻ പഠിക്കുന്ന സമയത്ത് കല്യാണം കഴിച്ച് വന്നതല്ലേ സിദ്ധുവേട്ട ഇവിടെ എന്ന് പറഞ്ഞപ്പോഴേക്കും പഠിക്കുന്ന സമയത്ത് മണ്ടിയായ നിന്നെ വീട്ടിലൊരു കെട്ടാച്ചിരിക്കായി നിൽക്കാതെ അവരെല്ലാവരും കൂടി ചേർന്ന് എന്റെ തലയിൽ വെച്ച് തന്നാണ് നിന്നെ, എന്നിട്ട് അവളിപ്പോൾ ന്യായം പറയുന്നു എന്ന് വളരെയേറെ ക്രൂരമായി പറഞ്ഞ കാര്യങ്ങളെല്ലാം സുമിത്ര ഒരു നിമിഷം ആലോചിക്കുകയാണ്. എല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര കരയുകയാണ്. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സുമിത്രയോട് വീണ്ടും നമ്മുടെ അനിരുദ്ധ് വന്നിട്ട്, അമ്മേ അച്ഛനോട് ക്ഷമിച്ചൂടമ്മേ, നമുക്കിനി ഇവിടെ താമസിക്കണം അമ്മേ, സന്തോഷത്തോടെ ഇവിടെ താമസിക്കണം അമ്മേ എന്നൊക്കെ പറഞ്ഞപ്പോൾ സുമിത്ര അനിരുദ്ധിന്റെ മുഖത്ത് പോലും നോക്കാതെ അവിടെ നിന്ന് ഇറങ്ങി നേരെ കാറിലൊക്കെ കയറിയിരിക്കുകയാണ്. പക്ഷേ അനിരുദ്ധ് വിളിച്ചിട്ടും നിന്നില്ല നമ്മുടെ സുമിത്ര. അവിടെ നിൽക്കണ്ട എന്നുള്ളൊരു താല്പര്യത്തോടു കൂടി തന്നെയാണ് സുമിത്ര പോയത്. അങ്ങനെ സുമിത്ര നേരെ വാടക വീട്ടിലേക്ക് ചെല്ലുകയാണ്. ആ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് ആകെ സങ്കടം. അപ്പം സരസ്വതിയമ്മ വന്നിട്ട്, എന്റെ മോൻ ഇതെല്ലാം നിനക്ക് തന്നപ്പോൾ നിനക്ക് അഹങ്കാരോ, നീ ആ വീട്ടിലേക്ക് വരില്ലെന്നോ? എന്തിനാ സുമിത്രേ, നീ എന്തിനാണ് അവനോട് ഇത്ര പക വീട്ടുന്നത്? അവൻ നിന്നോട് ക്ഷമിച്ചു, പിന്നെ എന്റെ മോനോടും നിനക്ക് ക്ഷമിക്കാവുന്നതേ ഉള്ളൂ. അത്ര വലിയ ക്രൂരനൊന്നുമല്ല എന്റെ മോൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മകനെ ഒരുപാട് ന്യായീകരിക്കുകയാണ് സരസ്വതിയമ്മ. ആ വീട്ടിലേക്ക് നിനക്ക് വന്നാൽ എന്താണ് കുഴപ്പം സുമിത്രേ? കണ്ടില്ലേ, എന്റെ മോൻ ശരിക്കും പറഞ്ഞാ ആ വീട് എന്റെ പേരിലാണ് വാങ്ങിത്തരേണ്ടത്. എന്നിട്ട് അവൻ ചെയ്തതെന്താ? നിന്റെ പേരിലേക്ക് അത് വാങ്ങിത്തന്നു. അതെല്ലാം എന്റെ മോന്റെ നല്ല മനസ്സ്. ആ മനസ്സ് കാണാതെ അവൾ ഇവിടെ കിടന്ന് അഹങ്കാരം കാണിക്കുന്നു. നിനക്ക് നാണമില്ല ഇങ്ങനെ കിടന്ന് സംസാരിക്കാൻ? നിങ്ങളാരും വന്നില്ലെങ്കിലേ എനിക്ക് പോയി അവിടെ താമസിക്കാനായിട്ട് അറിയാം എന്ന് പറയണം. അപ്പൊ ആ സുമിത്ര പറയണ്ട, എന്നാ അമ്മ ചെല്ല്, അമ്മ പോയി താമസിക്ക്, എന്തിനാ അമ്മ എന്നെ വിളിക്കുന്നു, താമസിക്കൂടി, അവിടെ ഞാൻ താമസിക്കും. കാരണേ എന്റെ മകനെ വട്ടിപ്പലിശക്ക് മേടിച്ച് ദേ കടങ്ങളെല്ലാം വീട്ടി ആ വീട് തിരികെ മേടിച്ചതാണ്. അപ്പൊ പിന്നെ എനിക്ക് പോയി താമസിക്കണ്ടേ? ഞാൻ ആ വീടെന്തിനാണ് വെറുതെ നഷ്ടപ്പെടുത്തുന്നത് എന്നൊക്കെ ഇങ്ങനെ സരസ്വതിയമ്മ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് അനിരുദ്ധനാകെ അരിശം വരികയാണ്. അനിരുദ്ധ അവിടെ നിന്ന് ചാടി എണീറ്റിട്ട്, അച്ഛമ്മേ, അച്ഛമ്മ ഒന്ന് നിർത്തുന്നുണ്ടോ? അച്ഛമ്മ ഈ കാര്യത്തിൽ അഭിപ്രായം പറയുന്നത് എന്തിനാണ്? അച്ഛൻ ഇത് മേടിച്ചത് അമ്മയുടെ പേരിലാണ്. പിന്നെ അച്ഛനിത് പറയണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞത് നിങ്ങളെല്ലാം സത്യങ്ങൾ അറിയട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ്. ഇപ്പോ അതിൽ കയറി കൂടുതൽ പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അച്ഛമ്മ ഈ കാര്യത്തിൽ അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. അച്ഛമ്മ എങ്ങും പോകില്ല, അവിടെ ഒറ്റ പോയി താമസിക്കുകയും വേണ്ട. ഞങ്ങൾ അവിടെ താമസിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അച്ഛമ്മ താമസിക്കുകയുള്ളൂ. പിന്നെ അമ്മയുടെ താല്പര്യമാണ് ഏറ്റവും മെയിൻ. അമ്മയ്ക്ക് അവിടെ താമസിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താമസിക്കും, അല്ലെങ്കിൽ താമസിക്കില്ല. ഞാൻ ആ വീട് പൂട്ടിയിടും, അത് വേറെ ആരും ഉപയോഗിക്കാനും പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ സരസ്വതിയമ്മയോട് പറയുകയാണ്. അതൊക്കെ കേട്ട് കഴിയുമ്പോഴേക്കും സരസ്വതിയമ്മയ്ക്ക് ആകെ സങ്കടമൊക്കെ തോന്നുകയാണ്. അപ്പൊ സുമിത്ര ആണെങ്കിൽ, മോനെ എനിക്ക് പറ്റില്ലടാ, ആ വീട് താമസിക്കാനായിട്ട് എനിക്ക് പറ്റില്ല, പറ്റാത്തത് കൊണ്ടാണ് എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര അവിടെ നിന്ന് എണീറ്റ് പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മേ ഒരു മിനിറ്റ് ഒന്നിന്നേ, അമ്മയ്ക്ക് അച്ഛനോട് ക്ഷമിക്കാൻ പറ്റില്ലെന്നാണ് ഇപ്പോൾ ആ പറഞ്ഞതിൻ്റെ അർത്ഥം. എനിക്ക് മനസ്സിലായ കാര്യങ്ങളെല്ലാം. പക്ഷേ ശ്രീനിലയത്തെ മറക്കാനായിട്ട് നമുക്ക് പറ്റുമോ? ഇല്ലല്ലോ. അവിടുത്തെ ഓർമ്മകൾ മറക്കാനായിട്ട് നമുക്ക് പറ്റുമോ? ഇല്ല. അവിടെ ഒരാൾ ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നു, നമ്മുടെ എല്ലാവരുടെയും അച്ചാച്ചൻ. ആ അച്ചാച്ചൻ്റെ സ്നേഹവും വാത്സല്യമൊക്കെ മറക്കാനായിട്ട് നമുക്ക് പറ്റുമോ അമ്മേ? എല്ലാവരേക്കാളും കൂടുതൽ അമ്മയാണ് അച്ചാച്ചൻ സ്നേഹിച്ചത്. ഒരു മകളെന്ന രീതിയിൽ അമ്മക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തന്നു അച്ചാച്ചൻ. കൂടെ നിന്നു, അമ്മയുടെ സന്തോഷത്തിലും സങ്കടത്തിലും എല്ലാത്തിലും കൂടെ നിന്നു. എല്ലാവരും അമ്മയെ ഒറ്റപ്പെടുത്തുമ്പോഴും അച്ചാച്ചൻ അമ്മയെ ചേർത്ത് പിടിച്ചു. ആ ഒരു സ്നേഹം നമുക്ക് മറക്കാനായിട്ട് പറ്റുമോ? ആ ആത്മാവ് ആ ശ്രീനിലയത്തിൽ ഇപ്പോഴും ഉണ്ടമ്മേ. ഒരിക്കല് അച്ചാച്ചൻ പറഞ്ഞിട്ടുണ്ട്, ഈ ശ്രീനിലയം വിട്ട് എങ്ങും പോകരുത് സുമിത്രേ, ഇത് നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത് എന്നൊക്കെ അച്ചാച്ചനും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊക്കെ നമുക്ക് മറക്കാനായിട്ട് കഴിയുമോ അമ്മേ? അമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്, അച്ചാച്ചനോടുള്ള സ്നേഹം അമ്മയ്ക്ക് തിരിച്ചറിയാൻ പറ്റില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ സുമിത്ര ഇരുന്ന് അച്ചാച്ചൻ്റെ കാര്യം പറഞ്ഞപ്പോഴേക്കും ഭയങ്കരയേറെ കരച്ചിലാണ്. അതുകൊണ്ട് തന്നെ അമ്മ അവിടെ വന്ന് താമസിക്കണം തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും താല്പര്യം. ഞങ്ങളുടെ താല്പര്യം മാത്രമല്ല, അച്ചാച്ചനത് കാണുമ്പോൾ അച്ചാച്ചൻ്റെ ആത്മാവിനും ഭയങ്കരേറെ സന്തോഷം ഉണ്ടാകും അമ്മേ. അപ്പോൾ അമ്മ ആ സ്നേഹം തള്ളിക്കളയാനായിട്ട് പാടില്ല. അങ്ങനെ തള്ളിക്കളഞ്ഞാൽ അമ്മയ്ക്ക് മനസാക്ഷിയില്ലെന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. എൻ്റെ അമ്മയെ അങ്ങനെ മനസാക്ഷിയില്ലാത്തൊരു സ്ത്രീയാണോ? അല്ലല്ലോ. എത്ര പേർക്ക് എന്തെല്ലാം ചെയ്തിരിക്കുന്നു അമ്മ. എന്നിട്ട് ഇത് മാത്രം എന്താണ് അമ്മേ? അമ്മ എന്താ മനസ്സിലാക്കാത്തത്? അച്ചാച്ചൻ എന്നുള്ളൊരു ആളോട് അമ്മയ്ക്കൊരിക്കലും വെറുപ്പ് കാണിക്കാനായിട്ട് പറ്റുമോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മോനെ മതി, നിർത്ത്, നീ നിർത്ത്, ഇനി കൂടുതൽ സംസാരിക്കണ്ട. ഇനിയും ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞ് അമ്മയെ സങ്കടപ്പെടുത്തരുത്. ദേ ഞാൻ വരാം, ശ്രീനിലയത്തിലേക്ക് വരാം, നമുക്ക് അങ്ങോട്ട് താമസം മാറ്റാം മോനെ. പക്ഷേ അത് നിന്റെ അച്ഛൻ മേടിച്ചെന്ന പേരിലല്ല ഞാൻ വരുന്നത്. പിന്നെ നിന്റെ അച്ഛൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെല്ലാം തീർക്കാനായിട്ട് ഒരു ക്ഷമയും ഞാൻ ചോദിക്കാനും പോകുന്നില്ല. അത് എനിക്ക് ക്ഷമിക്കാനും പറ്റത്തുമില്ല. വേണ്ടമ്മേ, അമ്മ ക്ഷമിക്കണ്ട. പക്ഷേ അച്ഛനെ കല്യാണം കഴിച്ചു വന്ന ആ സമയങ്ങളെല്ലാം ഓർക്കുന്നുണ്ടല്ലോ. ആ സമയത്തും കുറച്ചെങ്കിൽ കുറച്ച് ദിവസം നിങ്ങൾ സന്തോഷത്തോടെ ജീവിച്ചിട്ടില്ലേ? ആ സന്തോഷം അമ്മയുടെ മനസ്സിൽ ഇപ്പോഴും ഇല്ലേ അമ്മേ? ആ ഒരു പേരിലെങ്കിലും അമ്മയ്ക്ക് അവിടെ വരാലോ. വരാം മോനെ. പക്ഷേ നിന്റെ അച്ഛൻ്റെ സ്നേഹോർത്തോണ്ടല്ല, പിന്നെ അച്ഛൻ്റെ പഴയ ഭാര്യയായിട്ടും എനിക്കങ്ങോട്ട് വരാനായിട്ട് പറ്റില്ല. വേണ്ടമ്മേ, വേണ്ട, അച്ഛൻ്റെ പഴയ ഭാര്യയായിട്ടൊന്നും വേണ്ട. അമ്മയെ രാജകുമാരിയായിട്ട് ശ്രീനിലയത്തിൽ താമസിപ്പിക്കണമെന്നാണ് അച്ഛൻ എന്നോട് പറഞ്ഞത്. അച്ഛനോടും ഞാൻ അവസാനമായിട്ട് ആ വാക്ക് കൊടുത്തു. ഇത് അച്ഛൻ്റെ അവസാനത്തെ ആഗ്രഹമാണെങ്കിലോ? ചിലപ്പോൾ അച്ഛൻ നമുക്ക് കാണാൻ പറ്റില്ലെങ്കിലോ അച്ഛനെ, അച്ഛൻ മരിച്ചു പോയാലോ അമ്മേ എന്നൊക്കെ ഇങ്ങനെ സുമിത്രയോട് ഇങ്ങനെ പറയുകയാണ്. പക്ഷേ സിദ്ധാർത്ഥിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടൊന്നും നമ്മുടെ സുമിത്രയുടെ മനസ്സ് അലിയുന്നില്ല. പക്ഷേ ഈ അച്ചാച്ചനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നുകയാണ്. അപ്പൊ സരസ്വതി പറയാണ്, നിന്നോട് ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിന്റെ മനസ്സ് കുലുങ്ങുന്നില്ലേ സുമിത്രേ, നീ എന്തൊന്നും മിണ്ടാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. വരാമേ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വരാം, അവിടെ വന്ന് താമസിക്കാം, അങ്ങനെയെങ്കിലും എല്ലാവർക്കും സന്തോഷമാകട്ടെ എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ സുമിത്ര. അപ്പോ നമ്മുടെ അനിരുദ്ധ് സുമിത്രയുടെ കൈ പിടിച്ച് ഇങ്ങനെ പറയുകയാണ്, അതെ അമ്മേ, നമുക്കവിടെ പോയി താമസിക്കണം അമ്മേ, പഴയ സന്തോഷങ്ങളെല്ലാം കൊണ്ടുവരണം അമ്മേ, ഇത് അച്ചാച്ചനുള്ള സ്നേഹമാണ്, പിന്നെ എൻ്റെ അച്ഛനല്ലേ അമ്മേ അതൊക്കെ, എൻ്റെ അച്ഛനല്ലേ അമ്മേ അത്, അതുകൊണ്ട് എൻ്റെ അച്ഛൻ്റെ വാക്ക് ധിക്കരിക്കാനായിട്ട് എനിക്ക് പറ്റുമോ അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അനിരുദ്ധും സുമിത്രയും തമ്മിലുള്ള അങ്ങനെ ഒരു കാര്യം പറയുകയാണ്. ശരി, ഇനിയിപ്പോൾ ശ്രീനിലയം വിട്ട് നമ്മൾ പോകുന്നില്ല, ശ്രീനിലയത്തിൽ പോയി താമസിക്കാം എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ സരസ്വതി അമ്മയ്ക്കും ആകെ സന്തോഷം തോന്നിക്കുകയാണ്. സുമിത്രയെ ചേർത്ത് പിടിച്ചിട്ട് സമാധാനിപ്പിക്കുകയും ചെയ്യുകയാണ് അനിരുദ്ധ്. അന്ന് രാത്രിയായി കഴിഞ്ഞപ്പോഴേക്ക് സുമിത്ര ആ വീട്ടിലേക്ക് കയറി വരികയാണ്. അമ്മേ, അമ്മ ഇതെവിടെ പോയി അമ്മേ? ആ അത് പിന്നെ മോനെ, ഞാനേ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരാളെ കാണാനായിട്ട് പോയതാണ്. ആ സ്ത്രീയെ കാണാനായിട്ടാണ് ഞാൻ പോയത്. അവളെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റില്ല, എൻ്റെ ജീവിതത്തിലൊരു ഭാഗമാണ് അവള്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആരാണമ്മേ അവള് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും 6 വർഷം ഞാൻ കോമയിൽ കിടന്നില്ലേ, ആ സമയത്ത് എന്നെ നോക്കിയൊരു നേഴ്സാണ് മോനെ. അവൾക്ക് ഡേ ഡ്യൂട്ടി ആയിരുന്നു. പക്ഷേ ഡേ ഡ്യൂട്ടി ഉള്ള സമയത്തും അവൾ എന്നെ നോക്കുമായിരുന്നു. ഡേ ഡ്യൂട്ടി ഇല്ലാത്ത സമയത്തും അവൾ എനിക്ക് വേണ്ടി കാവലിരിക്കുമായിരുന്നു. ഞാൻ കണ്ണു തുറക്കുന്നുണ്ടോ കണ്ണു തുറക്കുന്നുണ്ടോ എന്ന് നോക്കി അവൾ എൻ്റെ കൂടെ തന്നെ ഇരിക്കുമായിരുന്നു. ഇതെല്ലാം എന്നോട് പറഞ്ഞതേ ദീപുവാണ് കേട്ടോ. പിന്നെ എൻ്റെ കൂടെ ആരും ഇല്ലായിരുന്നല്ലോ, മക്കളും ഉണ്ടായിരുന്നില്ല, ആരും ഉണ്ടായിരുന്നില്ല. ആരുമില്ലാത്ത എനിക്ക് അവളാണ് എപ്പോഴും തുണയായിട്ടിരുന്നത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അവളോടുള്ള ആ ഒരു സ്നേഹവും കടമയും കടപ്പാടൊന്നും എനിക്ക് മറക്കാനായിട്ട് പറ്റില്ല. ഒരു മകളെന്ന നിലയ്ക്ക്, ഒരു അനിയത്തെന്ന നിലക്ക് അവളെന്നെ ഒരുപാട് സഹായിച്ചു, ഒരുപാട് സ്നേഹിച്ചു, ഒരുപാട് നോക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുമിത്ര ആ ഒരു കാര്യങ്ങൾ പറയുകയാണ്. അതിനുവേണ്ടിയാണ് അവള് ഏതായാലും ഈ വീടെടുത്തു തന്നതും അവൾ തന്നെയാണ്. അപ്പം നമ്മൾ ഏതായാലും ഈ വീട് ഒഴിയാനായിട്ട് പോവുകയാണല്ലോ. അപ്പോൾ വീട് ഒഴിയുന്നതിന് മുമ്പ് തന്നെ അവളോട് നന്ദി വാക്കെങ്കിലും പറയണ്ടേ? അതിനുവേണ്ടിയാ മോനെ ഞാൻ ഈ രാത്രി അവളെ കാണാനായിട്ട് പോയതെന്ന് പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധാണെങ്കിൽ, അമ്മക്ക് ഞങ്ങളോടൊന്ന് പറയായിരുന്നില്ലേ ഈ സീമയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം? മോനെ അത് പറയാതിരുന്നത് മനഃപൂർവ്വം തന്നെയാണ്. കാരണം നിനക്ക് സങ്കടാവില്ലേ? നിനക്കും ചില കടപ്പാടുകളും കടമകളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും നിർവഹിക്കാനായിട്ട് നിനക്ക് പറ്റിയില്ലല്ലോ. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞാൽ നിന്റെ മനസ്സും നോവുമെന്ന് എനിക്കറിയാം. എങ്കിൽ പിന്നെ അവരെ കാണാൻ പോയപ്പോൾ ഞങ്ങളെ കൂടി വിളിക്കായിരുന്നില്ലേ? അവരെ ഞങ്ങൾക്കൊന്ന് കാണാമായിരുന്നല്ലോ. അതും മനഃപൂർവ്വം വിളിക്കാത്തത് കൊണ്ടാ. എന്തിനാ അവരെ കാണുന്നത്? നിനക്ക് പൈസ കൊടുക്കാനാണോ? അങ്ങനെ പൈസ കൊടുത്താലൊന്നും അവൾ സ്വീകരിക്കില്ല. കാരണം മോനെ, ചിലവരെ സ്നേഹത്തിൻ്റെ പേരിൽ പൈസയൊക്കെ മേടിച്ചെടുക്കും. പക്ഷേ സീമ എന്ന് പറഞ്ഞ ആ പെണ്ണ് അങ്ങനെയൊന്നുമല്ല. അവള് മനസ്സുകൊണ്ടാ സ്നേഹിക്കുന്നത്, അല്ലാതെ പണം കൊണ്ടല്ല സ്നേഹിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ബോധിപ്പിക്കുകയാണ് നമ്മുടെ അനിരുദ്ധിനെ. അപ്പം അനിരുദ്ധിനും ആകെ സന്തോഷം തോന്നുകയാണ് ആ ഒരു കാര്യം പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. പിറ്റേ ദിവസം രാവിലെ ആകുകയാണ്. നമ്മുടെ പൂജ നല്ല സുന്ദരിയായിട്ട് തന്നെ ഒരുങ്ങുകയാണ്, വീട്ടിലേക്ക് പോകണമല്ലോ എന്നൊക്കെ ഉദ്ദേശത്തോടുകൂടി തന്നെ. അപ്പോൾ ഡോറി വന്ന് പങ്കജ് മുട്ടുകയാണ്. ആ എന്താ പങ്കജേ? പൂജ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആ ശരി പങ്കജ്, ഞാൻ ഇപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് കഥ തുറക്കുകയാണ്. എന്താ പങ്കജേ? അതെ, ആഹാ, തന്നെ എപ്പോഴേക്കാളും നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ ഇന്ന് കാണാനായിട്ട്. അതെ, ഏതായാലും പെട്ടെന്ന് ഒരുങ്ങി വാ, നമുക്ക് ഓഫീസിലേക്ക് പോകണം. ഇന്നേ 2 മീറ്റിംഗ് ഉള്ളതാണ്. സൈറ്റിൽ പോകണം, ഓഫീസിൽ മീറ്റിംഗ് ഉണ്ട്, സൈറ്റിൽ മീറ്റിംഗ് ഉണ്ട്, അങ്ങനെ കുറേ ജോലികൾ. നമ്മ രണ്ടുപേരും ഓടി നടന്നാൽ മാത്രമേ ആ കാര്യങ്ങളെല്ലാം തീരുള്ളൂ. താൻ പെട്ടെന്ന് വന്നേ. ഇത് കഴിഞ്ഞപ്പോഴേക്ക് പങ്കജ് പോയിക്കോ, ഞാൻ ഏതായാലും കുറച്ചും കഴിഞ്ഞിട്ട് വരെ വരുന്നുള്ളൂ. ഇത് കേട്ട് നമ്മുടെ പങ്കജ് നേരെ അകത്തേക്ക് കയറി. അതെന്താ പൂജയെ, അതെന്താ അങ്ങനെ പറഞ്ഞത്? താനെന്താ ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്യുന്നത്? വീട്ടിലേക്ക് പോവുകയാണോ? അതെ, ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. എനിക്ക് എൻ്റെ അമ്മയെ കാണണ്ടേ? എൻ്റെ അമ്മയെ കാണാൻ വേണ്ടി ഞാൻ പോവുകയാണ്. എന്തിനാണ് ഇപ്പം തന്നെ ധൃതി കൂട്ടുന്നത് പൂജേ? അത് വൈകുന്നേരം പോയാൽ പോരെ? ഇല്ല, പോരാ, എനിക്ക് ധൃതി കൂട്ടിയേ മതിയാവുള്ളൂ. എൻ്റെ അമ്മയെ കണ്ടിട്ടേ കുറച്ച് ദിവസമായി, എനിക്കെൻ്റെ അമ്മയെ കാണണം. അപ്പോൾ പൂജ, അത് പിന്നെ വൈകുന്നേരം ആണെങ്കിലും കാണാലോ. ദേ പങ്കജേ, ഇപ്പോൾ ഞാൻ അവിടെ പോകാതിരുന്നതിൻ്റെ കാരണം അറിയാലോ, ഞാനിവിടെ താമസിച്ചതിൻ്റെ കാരണം അറിയാം. ആ ഒരു ഇത് ഇപ്പം അവിടെ ഇല്ല, അതുകൊണ്ട് എനിക്ക് പോകണം. പിന്നെ അവർ പുതിയ വീട്ടിലേക്ക് മാറുകയാണേ, അപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരിക്കണ്ടേ? ഞാൻ അവിടെ ഇല്ലെങ്കിൽ വളരെയേറെ മോശമല്ലേ? അതുകൊണ്ട് എനിക്ക് പോണം പങ്കജേ. എന്ത് മോശക്കേട്, ഞാൻ പോകണ്ടെന്നൊന്നും പറഞ്ഞില്ലല്ലോ.
വൈകുന്നേരം പോയാൽ പോരെന്നല്ലേ ഞാൻ ചോദിച്ചത് പങ്കജെ. എന്താ പങ്കജ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനായിട്ട് പങ്കജിന് കഴിയില്ല. പങ്കജിന് സങ്കടമാണെന്നും എനിക്കറിയാം. പങ്കജെ, എന്തിനാ സങ്കടപ്പെടുന്നത്? ഞാൻ ഇവിടുന്ന് പോയാലും വരുമല്ലോ, ഇവിടെ വരികയും ചെയ്യും, നിൽക്കുകയും ചെയ്യും, സംസാരിക്കുകയും ചെയ്യും, എന്നെ കാണുകയൊക്കെ ചെയ്യാലോ. പിന്നെ എന്തിനാ സങ്കടം? ഇനി സങ്കടത്തിന്റെ കാര്യമൊന്നുമില്ല. പക്ഷേ എനിക്ക് എന്റെ അമ്മയെ കാണാതിരിക്കാനായിട്ട് പറ്റില്ല. എല്ലാവരും ആ പുതിയ വീട്ടിലേക്ക് വരും. അപ്പം ഞാനും ചെന്നില്ലെങ്കിൽ ആകെ മോശക്കേടല്ലേ? അതുകൊണ്ട് എനിക്ക് പോണം. പങ്കജെ, ഞാൻ ഏതായാലും കുറച്ചു നേരം കഴിയുമ്പോഴേക്കും ഓഫീസിലേക്ക് എത്തിക്കോളാം. അപ്പം ഇത് കേട്ട പങ്കജാണെങ്കിൽ ശരി ശരി, ഇനിയിപ്പം ഞാൻ ഈ കാര്യം പറഞ്ഞ് ശല്യപ്പെടുത്തുന്നില്ല. ആ ഇനി പൂജയുടെ ഇഷ്ടം അതാണെങ്കിൽ ആയിക്കോട്ടെ, നടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പങ്കജ് പോവുകയാണ്. പിന്നീട് ശ്രീനിലയം കാണിക്കുകയാണ്. അപ്പോൾ ശ്രീനിലയത്തിലേക്ക് നമ്മുടെ സുമിത്രയും അതേപോലെ തന്നെ അനന്യയും കൊച്ചും ശീതളും സരസ്വതിയമ്മയൊക്കെ വന്നിരിക്കുകയാണ്. അപ്പം അനിരുദ്ധാണെങ്കിൽ പൂജയെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ശീതള് ആ ശ്രീനിലയം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അമ്മ എനിക്കത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം ഈ വീട്ടിലേക്ക് ഇനി തിരിച്ചു വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. നമ്മുടെ കയ്യിൽ നിന്ന് ഈ വീട് പോയി കഴിഞ്ഞപ്പോഴേക്കുവേ ഈ വീട് തിരിച്ചെടുക്കാൻ പറ്റുമെന്നോ ഈ വീടിനെ കാണാൻ പറ്റുമെന്നോ ഇവിടെ താമസിക്കാൻ പറ്റുമെന്നോ ഞാൻ വിചാരിച്ചു പോലുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ സുമിത്രയ്ക്ക് ആകെ സന്തോഷം തോന്നുകയാണ്. അങ്ങനെ സരസ്വതിയമ്മയാണെങ്കിൽ ദൈവമേ, എല്ലാവരും സന്തോഷത്തോടെ ഈ വീട്ടിലേക്ക് വന്നല്ലോ, എന്നിട്ട് പോലും എന്റെ മകന് സന്തോഷിക്കാനായിട്ട് കഴിഞ്ഞില്ലല്ലോ, അവനെ ഈ വീട്ടിലില്ലല്ലോ എന്നും പറഞ്ഞ് സങ്കടത്തോടു കൂടി തന്നെ നേരെ ആ വീട്ടിലേക്ക് കയറി ചെന്ന് ആ ഡോറൊന്ന് തലോടുകയാണ് നമ്മുടെ സരസ്വതിയമ്മ. സരസ്വതിയമ്മയുടെ കണ്ണുകളൊക്കെ നിറയുന്നുണ്ട്. കാരണം അച്ചാച്ചൻ മരിച്ച വീടല്ലേ. ആ സരസ്വതിയമ്മ ആ ഡോറ് തുറന്ന് അകത്തേക്ക് കയറുകയാണ്. അപ്പം അനന്യ പറയുകയാണ്, വാ അമ്മേ വാ, നമുക്ക് എല്ലാവർക്കും കയറാം എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിനിടയിൽ സ്വരമുള ചോദിക്കുകയാണ്, ഇതാരുടെ വീടാ? ഇതാണ് നമ്മുടെ പുതിയ വീട്. അപ്പം ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഏയ് ഇത് പുതിയ വീടല്ല, ഇതാണ് മോളുടെ മുത്തച്ഛന്റെ വീട്. ആണോ? എന്നിട്ട് മുത്തശ്ശൻ എവിടെ? വാ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശന്റെ ആ ഫോട്ടോയുടെ മുന്നിലേക്ക് എല്ലാവരും കൂടി ചെല്ലുകയാണ്. സുമിത്രയും അച്ചാച്ചനെ ഒരു സ്നേഹത്തോടെ സങ്കടത്തോടു കൂടി തന്നെ നോക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.